നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ പറയാൻ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റികളുടെ കാര്യമാണ്. പൊതുവെ സെക്യൂരിറ്റികളുടെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റികളുടെ ജീവിതം വളരെ ദുരിതപൂർണ്ണമായ ജീവിതമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറുകളിലൊക്കെ, വലിയ വലിയ ബാറുകളിലൊക്കെ നിൽക്കുന്ന ഈ സെക്യൂരിറ്റികൾക്ക് വളരെ ഒരു കഷ്ടത നിറഞ്ഞ ഒരു ജോലിയാണ് അവരുടേത്. അതായത് ഈ ബാറിൽ വരുന്ന ഗുണ്ടകളുടെ വിളയാട്ടമാണത്. ബാറിൽ മദ്യപിക്കാൻ വന്നു കഴിഞ്ഞാൽ രാത്രി 11 മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാത്ത ചില ഗുണ്ടകളുണ്ട്. ഇന്നലെ നമ്മുടെ ചേർത്തലയിലുള്ള കീർത്തി ബാറിലെ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം, ബാറിൽ മദ്യപിക്കാൻ വന്ന രണ്ടാൾക്കാരുണ്ട്. രണ്ടാളുകളിൽ ഒരാൾ കാക്കിയിട്ടാണ്, കാക്കി പാൻറ്റും ഷർട്ടും ഇത് ലേശം തടിച്ചിട്ട് കറുപ്പും മീശയായിട്ടുള്ള ഒരാൾ. അയാളുടെ ഒപ്പം തന്നെ വേറൊരു മുണ്ടും ഷർട്ടുകാരനുണ്ട്. അപ്പം ഇവർ രണ്ടാളും കൂടി ഇരുന്ന് മദ്യപിച്ചു. രണ്ടാളും കൂടി ഇരുന്ന് മദ്യപിക്കുന്ന സമയത്ത് രാത്രി 11 മണി കഴിഞ്ഞു. 11 മണി വരെ നമുക്ക് ബാറ് അലൗഡുള്ളൂ. 11 മണി, 11:05, 11:30 വരെയൊക്കെ ചിലപ്പോൾ ഇരിക്കും. കാരണം എന്ന് വെച്ചാൽ ചിലർക്ക് കുടിച്ച് കഴിയാത്തവരൊക്കെ ഉണ്ടാവും, മദ്യപിച്ച് കഴിയാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷേ ശരിക്കും അത് അലൗഡല്ല. അപ്പം സെക്യൂരിറ്റി സാമാന്യ മര്യാദയിൽ പോയിട്ട് പറഞ്ഞു, ചേട്ടാ സമയം കഴിഞ്ഞ് നമുക്ക് ബാർ ക്ലോസ് ചെയ്യണം, വേഗം പിന്നെ ഒന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. അത് അയാളുടെ ഡ്യൂട്ടിയാണ്. പക്ഷേ അതുപോലും വക വെക്കാതെ സെക്യൂരിറ്റിനെ അവിടെ നിന്ന് തന്നെ തെറി പറയുന്ന, വളരെ രൂക്ഷമായിട്ട് തെറി പറയുന്ന ഈ രണ്ടാളിൽ ഒരാൾ, ഈ കറുത്ത ആളെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അയാൾ മിണ്ടാതിരിക്കുന്നുണ്ട്, അയാൾ വേഗം എഴുന്നേറ്റ് പോകുന്ന അയാൾ പറയുന്നുണ്ട്. പക്ഷേ ഇയാൾ വളരെ രൂക്ഷമായിട്ടാണ് തെറി പറയുന്നത്. അവിടുന്ന് ഇറങ്ങി പുറത്തുനിന്നും തെറി പറയുന്നു. അപ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടണ്ട. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ചെറിയൊരു മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നേരത്തെ നിന്ന് രണ്ടാളോട് ആ സെക്യൂരിറ്റി പറഞ്ഞു, അതേ ഒന്ന് ഇറങ്ങി തന്നാൽ നന്നായിരുന്നു, നമുക്ക് ഗേറ്റ് അടയ്ക്കേണ്ടിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ശരി ഓക്കെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മഴ പോയി കഴിഞ്ഞാൽ ഇറങ്ങിക്കോളാം. ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ ബാറിൽ നിന്ന് ഇറങ്ങി വന്ന ഇവർ രണ്ടാളിൽ ഇവൻ പിന്നെ ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ട വഴിക്ക് സെക്യൂരിറ്റി മൊബൈലിൽ ഇത് വീഡിയോ ചെയ്തു. അപ്പോൾ ഇവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മൊബൈൽ തട്ടിപ്പറിക്കുകയാണ്. കാരണം ഇവൻ ഇവൻ്റെ കൈയായിട്ട് തട്ടുന്നു വളരെ. കാരണം മൊബൈൽ എന്നൊക്കെ പറഞ്ഞാൽ 10,000 15,000 രൂപയുടെ മൊബൈലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സെക്യൂരിറ്റി വീഡിയോ പിടിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരങ്ങനെയെങ്കിലും ഇറങ്ങി പോട്ടെ എന്ന് വെച്ചിട്ടാണ്. കാരണം ഈ ബാറിൽ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തെളിവ് വേണം, ഒരു പോലീസ് കേസ് ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും തെളിവ് വേണം. അപ്പം അതിനാണ് ഈ ബാറിൻ്റെ മുതലാളിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന സെക്യൂരിറ്റിക്കെങ്കിലും ഉത്തരവാദിത്വം വേണം. അപ്പോൾ ആരൊക്കെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള ആ മൊബൈലിൽ ഈ വീഡിയോയിൽ നമുക്കറിയാം. അപ്പോൾ അതിനായിട്ടാണ്. അപ്പോൾ അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ പരസ്യമായിട്ട് ആക്ഷേപിക്കുകയാണല്ലോ. ഇത് പ്രശ്നം ഉണ്ടാക്കിയത് ഇവർ തന്നെയാണ്. സെക്യൂരിറ്റി ഡ്യൂട്ടി ചെയ്യുന്നു. ബാറിൽ വരുന്ന ആളുകൾ ശരിയാ, അങ്ങനെ അഹങ്കാരം കാണിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ ആ ആ രംഗം ഒന്ന് കാണാം. ആ സെക്യൂരിറ്റി മൊബൈൽ ഇയാൾ തെറി പറയുന്നു, സെക്യൂരിറ്റി ആയിട്ട് തട്ടിക്കയറുന്നു. സെക്യൂരിറ്റി വീഡിയോ പിടിക്കുന്ന സമയത്ത് അത് ഇയാൾ ആ മൊബൈൽ തട്ടുകയാണ്. അപ്പോൾ ആ രംഗം ഒന്ന് നമുക്ക് കാണാം, ബാക്കി പിന്നെ ചർച്ച ചെയ്യാം. ഇയാളെ ഞെട്ടിക്കാനായിട്ട് വരുവാണ്.
ആണോ?
ഞമ്മളിത് ഞാൻ അയാളോട് മര്യാദയ്ക്ക് പറഞ്ഞിട്ടുള്ളൂ.
ആ, എന്റെ അമ്മയുടെ ഊറ്റിക്കൊണ്ടിട്ട് മയില്. ഞങ്ങള് മഴ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഇവിടെ അകത്ത് ഇറങ്ങിയാലേ കേട്.
ഏ കൂടുതൽ വർത്താനം പറയാൻ ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആ
ഈ കട ചൂടാകുന്നതും വേണ്ട.
ആ എന്നാ പറഞ്ഞു? നീ എന്ത് ചൂടാ?
പുള്ളിക്ക് കാര്യം
ഇത് ചൂടാണ്ടാ, ഇത് ചൂടാണ്ടാന്ന്.
ഞങ്ങള് മഴയത്ത് തന്നെയാണോ മയില്?
ഏ ആ തെറി വേറെ നിൽക്കണ്ടോ.
ആ അതെ, പിന്നെ
ഞാനേ അല്ല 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 ഇപ്പൊ എന്നെ തെറി പറയണു.
പുള്ളിക്ക് കാര്യം മനസ്സിലായി. പുള്ളിക്ക് കാര്യം മനസ്സിലായി. ആ വേണ്ട, അത് പുള്ളിക്ക് കാര്യം മനസ്സിലായല്ല.
തെറി പറഞ്ഞ ഇത് വല്ല അമ്മയുടെ പാല് കുടിക്കാൻ വന്ന സ്ഥലല്ലേ ഇവിടെ?
ആ മുണ്ടല്ല, മുണ്ടണ്ട.
ഇവിടെ അമ്മയുടെ പാല് കുടിക്കാൻ ഞങ്ങള് മദ്യം കുടിക്കാൻ വന്നാണ്.
ആര് പറയണത്? ഞാൻ അവിടെ പിടിച്ച്
കാര്യം പറയാൻ മനസ്സിലായില്ല.
ഇതാണ് ഇന്നലെ അവിടെ നടന്നത്. സെക്യൂരിറ്റിനെ ഇയാൾ ഉപദ്രവിക്കുകയും ചെയ്തു. പക്ഷേ സെക്യൂരിറ്റി എന്ത് ചെയ്ത് നോക്കുന്നില്ല. സെക്യൂരിറ്റി തിരിച്ചു അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അത് വേറെ വിഷയം. പക്ഷേ ഇയാളാണ് പ്രശ്നം ഉണ്ടാക്കിയത്. കാരണം ഇനിയിപ്പോൾ ഒരു പോലീസ് കേസൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഇതിന് രേഖയുണ്ടെന്നുള്ള കണക്കൊക്കെ പറയാമല്ലോ. അതിനാണ് ഈ വീഡിയോ പിടിച്ചത്. കാരണം ഇതിന് മുന്നേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആരും കേൾക്കുന്നില്ല, ഗൗനിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോട്ടെ എന്ന് വെക്കും. ഇതിന് മുമ്പ് 1-ാം തീയതി അവിടെ പ്രശ്നമുണ്ടായി. ആളുകൾ ഇതുപോലെ തന്നെ രാത്രിയിൽ ഒരു 9:30 10 മണി സമയത്ത് അവിടെ വന്നിട്ട് തേറി വിളിക്കുക, അവർ തമ്മിൽ വഴക്ക് കൂടുന്നു. കാരണം അവിടെ ഈ മാനേഴ്സായിട്ട് ഫാമിലിയായിട്ട് വരുന്ന ആളുകളൊക്കെ റൂം എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നിന്നിട്ട് ഈ തെറി പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ സെക്യൂരിറ്റി ഇത് വീഡിയോ പിടിച്ചു. സെക്യൂരിറ്റിനെ അന്ന് ചൂടായിട്ട് അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അവർ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. സെക്യൂരിറ്റി വീഡിയോ പിടിക്കും. പിന്നെ അങ്ങനെയുള്ള ടീമിനെ ആ വഴിക്ക് കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ സെക്യൂരിറ്റിയുടെ ഒരു അവിടെയുള്ള സെക്യൂരിറ്റിയുടെ സുരക്ഷയുടെ ഒരു ഭാഗമാണ്. ഇതിവിടെ എന്നല്ല, ഏത് ബാറിലും അങ്ങനെ തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ ഈ വേണ്ട രീതിയിലുള്ള ആൾക്കാരില്ല. ചില ബാറിലൊക്കെ ഇടിക്കാനായിട്ട് നല്ല അടി കൊടുക്കാനായിട്ട് പറ്റുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ അതിനുള്ള സെറ്റപ്പോ സംവിധാനമോ ഒന്നുമില്ല. അതുമാത്രമല്ല, പുറത്തുനിന്ന് ഒരുത്തൻ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ബാറിലെ സ്റ്റാഫ് ഇടി കൊള്ളുക എന്നല്ലാതെ ഒരു കാര്യം നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ബാറാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരുടെയും വില്ലത്തരവും ഗുണ്ടാപ്പണിയും ഇവിടെ നടക്കും. കാരണം അവന് രാത്രിയിൽ ചില ആളുകൾ വരും, 10:55 വരും, 11 മണിക്ക് 5 മിനിറ്റ് ഉണ്ടാകുമ്പോൾ വരും. ഇവർക്ക് ഇത് ബാർ തുറന്നു കൊടുക്കണം, ഒഴിച്ചു കൊടുക്കണം. ഇന്നലെ അതുപോലെ ഒരു ടീം വന്നു. ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ ഒരു ടീം വന്നിട്ട് ഒരു ചങ്ങാതി അവിടെ ചെറിയ ഗേറ്റാണ്, ആ ചെറിയ ഗേറ്റ് ചാടിക്കിടന്നവൻ ഇതിൻ്റെ ഉള്ളിൽ കയറി. പക്ഷേ അണ്ടി പോയ അണ്ണൻ്റെ പോലെ തിരിച്ചു പോകേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ ഒരു സാധനം കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഈ പ്രശ്നം നടന്നതിന് ശേഷം സെക്യൂരിറ്റി ഫ്രണ്ട് ഗേറ്റ് അപ്പുറത്ത് പോയി. അപ്പോൾ ഒരു 3 ആളുകൾ വരുന്നു.
അതിൽ രണ്ടാൾ ബൈക്കിലും ഒരാൾ നടന്നിട്ട് വരുന്നു. അപ്പോൾ ബൈക്ക് അവർ മാറ്റി വെച്ചിട്ട് മൂന്നാളും കൂടി ബൈക്കിന് വന്നപ്പോൾ ഒരാൾ ഇറങ്ങി സാധനം വാങ്ങാനായിട്ട് അവിടെ പറഞ്ഞേപ്പിച്ച്, നമ്മുടെ ഇവിടെ ഇവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്, നമുക്കൊരു സാധനം തരാം എന്ന് പറഞ്ഞു. ആ സാധനം വാങ്ങാനായിട്ട് വന്നതാണ്. ശരി, ഞാൻ ശരി ഓക്കെ. അങ്ങനെ ഇയാളെ വിട്ടു, കാണുന്നില്ല. അപ്പോൾ ഈ സെക്യൂരിറ്റി പുറകെ പോകുമ്പം അയാൾ അവിടുന്ന് വരുന്നു. അപ്പോൾ സെക്യൂരിറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ? ഇല്ല, അതവിടെ മറ്റുള്ള ബാർ മാനേജർമാരൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒന്നും തരാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയെങ്കിലും ഇവിടെ വരുന്ന ആൾക്കാർ ഗുണ്ടാത്തരം കാണിക്കാതിരിക്കുക. കാരണം ഇതൊക്കെ വേറൊരു ബാറിലാണെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി ഇടപെടേണ്ട കാര്യമേ ഇല്ല. പൊതിരെ കിട്ടും, നല്ല വയറ് നിറച്ച് കണക്കിന് കിട്ടും. പിന്നെ മേലാൽ ഗുണ്ടാപ്പണിക്ക് നിൽക്കേണ്ടി വരില്ല. കാരണം ഇവരൊക്കെ വേറെ ഊളെ ചെറ്റയാണെന്ന് അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. എന്നിട്ട് ഈ മൊബൈൽ തട്ടിപ്പറിച്ച് മൊബൈൽ തെറിച്ച് വീണ സമയത്ത് മൊബൈൽ ഇവൻ്റെ ഒപ്പമുള്ള കാക്കിക്കാരൻ വാങ്ങി. കാക്കിക്കാരൻ ബലമായിട്ട് പിടിക്കുന്നു. സെക്യൂരിറ്റി ചോദിക്കുമ്പോൾ തരുന്നില്ല, സെക്യൂരിറ്റി പിടിച്ച് വാങ്ങുന്നു, ഇവൻ തരുന്നില്ല. ലാസ്റ്റ് സെക്യൂരിറ്റി ധൈര്യം സംഭരിച്ചത് വാങ്ങി. കാരണം 10,000 15,000 രൂപയുടെ മൊബൈലാണ്. ഇവൻ തട്ടി എറിഞ്ഞിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേയും പൊട്ടിക്കഴിഞ്ഞാൽ ഇവൻ കുടിയനാണ്, ഇവൻ ഇറങ്ങിപ്പോകും, ഇവന് ഒരു ബോധമില്ലല്ലോ. ഏത് കാശ് എന്ത് കാശ്, കാശിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം അവന് ബോധം വരുമ്പം ബാറിൽ പോയിട്ടുണ്ടാവില്ല, സെക്യൂരിറ്റി ആയിട്ട് എങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാകത്തില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഈ വീഡിയോ. ശരിയെന്നാൽ നിർത്തുന്നു. ഓക്കെ.